ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ കാര്യത്തിലേക്ക് കടന്നു വരാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിലെ കുറേ പുതിയ തുടക്കക്കാരൊക്കെ കാണുമായിരിക്കുമല്ലോ അല്ലേ? അവരൊക്കെ ചെയ്യുന്ന, ഞാനടക്കം ചെയ്തുകൊണ്ടിരുന്നൊരു വലിയ മിസ്റ്റേക്ക് ഉണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ശ്രദ്ധിച്ച് കേട്ടോണം. യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ കേൾക്കണം. അവരൊക്കെ കേൾക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ചെറിയ ജലദോഷക്കോളും മൂക്കടപ്പും എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരുമാതിരി ബ്ലങ്ങിയായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം നമ്മൾ ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നമുക്ക് വ്യൂസൊക്കെ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു 100-ൽ താഴെയോ 120 ഒക്കെ ആയിരിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് വിചാരിക്കും, നമ്മുടെ ഫ്രണ്ട്സിനും നമ്മുടെ ഗ്രൂപ്പിലൊക്കെ നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം, അപ്പോൾ അവർ കാണുമല്ലോ, അപ്പോൾ അവർ നമ്മുടെ വീഡിയോ കാണും എന്ന് ഓർത്തുകൊണ്ട് നമ്മളത് ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ നമ്മൾ ആദ്യം നമ്മളൊരു ഫസ്റ്റ് വീഡിയോ ഇട്ടു, നമ്മളത് ഷെയർ ചെയ്ത് കൊടുക്കും. അവർ ഓട്ടോമാറ്റിക്കായിട്ട് എന്താണെന്നറിയാനായിട്ട് അത് ഓപ്പൺ ചെയ്യും, അവരത് കാണും. പിന്നെ രണ്ടാമത് വീണ്ടും നമ്മൾ അടുത്ത വീഡിയോ നമ്മൾ ഇടുമ്പോഴത്തേനും നമ്മൾ ആ വീഡിയോയും നമ്മൾ ഇട്ട് കൊടുക്കും. അവർ ഇവൻ പിന്നെ അയച്ചിട്ടുണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് അവർ വീണ്ടും അത് ഓപ്പൺ ചെയ്യും. മൂന്നാമത് നമ്മൾ വേറൊരു ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തു, അതും നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കുമ്പം അവരത് ഓപ്പൺ ചെയ്യണമെന്നില്ല. ചിലപ്പം നമ്മൾ ഓപ്പൺ ചെയ്യും, കാരണം വാട്സപ്പിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതാണല്ലോ. അപ്പം നമ്മൾ അവരെക്കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് ഓർത്തുകൊണ്ട് അവർ ചിലപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കും. പക്ഷേ അത് ഫുള്ളായിട്ട് അവർ വാച്ച് ചെയ്യണമെന്നില്ല. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ വ്യൂ ഓട്ടോമാറ്റിക്കായിട്ട് കുറഞ്ഞു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഒരു മിസ്റ്റേക്ക് നമ്മൾ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. നമ്മൾ തന്നെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുകയോ ആ ലിങ്ക് കോപ്പി ചെയ്യുകയോ ഒന്നും ചെയ്യാനായിട്ട് പാടില്ല. അങ്ങനെ വരുമ്പം യൂട്യൂബിന് ഇതൊന്നും അറിയത്തില്ല, നമ്മൾ ഷെയർ ചെയ്ത കാര്യം ഷെയർ ചെയ്തത് അറിയാമായിരിക്കാം. അപ്പം മറ്റുള്ളവർ നമ്മുടെ ഫ്രണ്ട്സിന് നമ്മൾ അയച്ചു കൊടുത്തു, ഫ്രണ്ട്സ് അത് ഓപ്പൺ ചെയ്തു എന്നൊന്നും യൂട്യൂബിന് അറിയത്തില്ല. യൂട്യൂബ് നോക്കുമ്പോൾ ഇന്നയാൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്ത് വിചാരിക്കും യൂട്യൂബ്, എന്ത് വിചാരിക്കും യൂട്യൂബ് അൽഗോരിതം വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ വീഡിയോയ്ക്കകത്ത് വലിയ ഇതൊന്നും ഇല്ല, കണ്ടന്റുകളൊന്നും ഇല്ല, അതുകൊണ്ടായിരിക്കും വ്യൂസ് കിട്ടാത്ത എന്നൊരു ചിന്ത യൂട്യൂബിനും വരാം. അപ്പോഴേക്കും എന്ത് സംഭവിക്കും, നമ്മുടെ യൂട്യൂബ് അൽഗോരിതം നമ്മുടെ വീഡിയോ റെക്കമെൻഡേഷൻ ചെയ്യാനുള്ള ആ ഒരു ഇത് ചെയ്യില്ല. യൂട്യൂബ് ഒരിക്കലും നമ്മുടെ വീഡിയോ റെക്കമെൻഡ് ചെയ്തില്ല. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ വിചാരിക്കും, ഓ ഇത്രയും 150 പേരൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ കാണാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് മാത്രമായിരിക്കും നമ്മുടെ വീഡിയോ കാണുന്നത് എന്നുള്ള ധാരണ തികച്ചും തെറ്റാണ്. കാരണം നമ്മുടെ ഫേസ്ബുക്ക് ആണേലും ഇൻസ്റ്റഗ്രാം ആണേലും യൂട്യൂബ് ആണേലും അതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തന്നെയാണ്. അവിടെ നമ്മളായിരിക്കും, നമ്മുടെ ഫ്രണ്ട്സ് മാത്രമായിരിക്കത്തില്ല, ആ ഒരു സർക്കിളിൽ മാത്രമായിരിക്കില്ല നിൽക്കുന്നത്. അത് ഫുള്ളായിട്ടുള്ള പബ്ലിക്കിലേക്ക് മൊത്തത്തിലാണത് പോകുന്നത്. അത് നമുക്കറിയില്ലാത്തൊരു കാര്യമാണ്. അപ്പം അവരുടെ ഒരു നല്ലൊരു ഫീഡ്ബാക്ക് നമുക്ക് കിട്ടണം. ഇപ്പം നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിന് നമ്മൾ അയച്ചു കൊടുത്തു, അവർ എന്താ പറയുക, ആദ്യത്തെ ഒരു നമ്മൾ പറയുവാണ് നിന്ന വീഡിയോയ്ക്ക് എടാ ഇന്ന പോലെ കമൻറ്റ് ഇടണമെന്ന് പറയുകയാണ്. അപ്പോൾ അവൻ ഓ എന്തിനാടാ ഇതൊക്കെ, എന്തോ നിനക്ക് വേറെ വല്ല പണിയില്ലേ എന്നൊക്കെ ചോദിച്ച് ചിലപ്പോൾ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാം. അപ്പം നമ്മൾ ഇച്ചിരി കൂടെ താഴോട്ട് പോകും അല്ലേ? ഓ അവൻ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ അങ്ങനെ പോകും. അതല്ല, ഇപ്പം നമ്മുടെ നിർബന്ധത്തിന് അവൻ പറഞ്ഞതല്ലേ, നമുക്ക് എന്തേലും ഒരു കമൻറ്റ് ഇട്ടേക്കാന്ന് കരുതി ആ എടാ കൊള്ളാം അടിപൊളി എന്നും പറഞ്ഞുകൊണ്ട് അവനൊരു കമൻറ്റ് ഇട്ടെന്ന് വിചാരിക്കുക. അപ്പം നമ്മളും വിചാരിക്കും, ഓ അവൻ അങ്ങനെ കമൻറ്റ് ഇട്ടല്ലോ, എന്നാൽ പിന്നെ കുഴപ്പമില്ല, അടുത്ത വീഡിയോ ഇതുപോലെ ചെയ്യാം എന്ന് വിചാരിക്കും. അങ്ങനെ നമ്മളൊരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. കാരണം നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒരു ഇതല്ല, ഒരു ഫീഡ്ബാക്ക് അല്ല നമുക്ക് വേണ്ടത്. നമ്മളെ അറിയാത്ത ആൾക്കാരുടെ ഒരു ഫീഡ്ബാക്കാണ് നമുക്ക് വേണ്ടത്. അപ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് യൂട്യൂബിൽ വരുത്താം, നമ്മുടെ വീഡിയോയിൽ അല്ലെങ്കിൽ നമ്മുടെ കണ്ടന്റിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താമെന്ന് നമുക്ക് ആ ഒരു ഫീഡ്ബാക്ക് കിട്ടിയെങ്കിൽ മാത്രമേ മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് പുതിയ തുടക്കക്കാർ ഇങ്ങനെയൊരു തെറ്റ്, അതായത് നമ്മൾ ഷെയർ ചെയ്യാനോ മറ്റുള്ളവരെ കൊണ്ട് നമ്മുടെ ഫ്രണ്ട്സിനെ കൊണ്ട് കമൻറ്റ് ഇടിപ്പിക്കാനോ ഒന്നും പാടില്ല. ഞാനുൾപ്പെടെ ചെയ്തുകൊണ്ടിരുന്നതാണ്, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. വലിയൊരു മിസ്റ്റേക്കാണത്. അത് നമ്മളങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ പുതിയ യൂട്യൂബേഴ്സ് ചെയ്യുന്ന വേറൊരു കാര്യമാണ്, അവരുടെ ചാനൽ ലിങ്ക് പലർക്കും അയച്ചു കൊടുത്തിട്ട് എൻ്റെ ചാനൽ ലിങ്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നൊരു പരിപാടി. അത് കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു, പക്ഷേ ഇപ്പം അങ്ങനെ ഇല്ല. അപ്പം അങ്ങനെ ചെയ്യിക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. കാരണം അവർ നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കണമെന്നില്ല. നമ്മൾ വീഡിയോസ് ഇടുമ്പം, നമ്മൾ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ഇടുമ്പം നമ്മുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ട് വരുന്ന ഫോളോവേഴ്സ് ആയിരിക്കണം നമുക്ക് വേണ്ടത്. അതല്ലാതെ നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് നമ്മൾ കുറച്ച് ഫോളോവേഴ്സിനെ കൊണ്ടുവന്നിട്ടോ ഒന്നും ഒരു കാര്യവും നമ്മുടെ ചാനലിനില്ല. നമുക്കതുകൊണ്ട് ഒരു നേട്ടവും ഇല്ല. അതുകൊണ്ട് പുതിയ യൂട്യൂബേഴ്സ് ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചാനൽ നന്നായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം എൻ്റെ ഈ ഒരു കൊച്ച് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share and subscribe. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടാറ്റാ.